വാങ്ങാറുണ്ടോ എങ്ങനെയാ വാങ്ങുക അതൊന്നും പറഞ്ഞേ അത് അടിസ്ഥാനമാണ് പ്ലേ സ്കൂളിൽ പഠിക്കുന്നത് പോലെയാണ് എങ്ങനെയാണ് ഒരു ക്ഷേത്രത്തിൽ പോയ തീർത്ഥം വാങ്ങുന്നത് അത് കാണിച്ചു തന്നിട്ട് ഞാൻ ഇവിടുന്ന് പോകുള്ളൂ നിങ്ങൾ കാണിച്ചില്ലെങ്കിൽ എങ്ങനെയാണ് ഇങ്ങനെ കൈനീട്ടും തീർത്ഥം വാങ്ങും ഒരു ശബ്ദമൊക്കെ കേൾപ്പിച്ച് കുടിക്കും ബാക്കി പുറകെ നിക്കുന്ന ആളുടെ തലയിൽ ഒഴിക്കും ഇതാണോ നിയമം നിങ്ങൾ കൊണ്ടുപോയി ഒരു ഇരുപത്തി ആറ് രക്തപുഷ്പാഞ്ജലി നടത്തിയാൽ സരളേന കൊല്ലാൻ മുട്ടപ്പുറത്തമ്മ കൊട്ടേഷനൊന്നും എടുത്തിരിക്കുന്ന ഗുണ്ടൊന്നും അല്ല അതാദ്യം തിരിച്ചറിയണം ഒരു ക്ഷേത്രത്തിലെ ദേവതകളും ശത്രു സംഹാരാർത്ഥം നിങ്ങൾ കൊണ്ട് ഇരുപത്തഞ്ചു രൂപ കമ്മീഷൻ കൊടുത്താൽ അടുത്താളെ തട്ടുന്ന അല്ല ഇവിടെ നടക്കുന്ന നവാഹ അല്ലേ നവാഹത്തിന് എല്ലാവരും ദേവി ഭാഗവതമൊക്കെ കൊണ്ടാണോ വരിക അല്ലേ എല്ലാരും കൊണ്ടുവന്ന് നമ്മുടെ പ്രിയ ഗുരുനാഥൻ ചൊല്ലുന്നതിനോടൊപ്പം ചൊല്ലാനൊക്കെ ശ്രമിക്കാറില്ലേ എന്റെ അർത്ഥമൊക്കെ മക്കൾക്ക് പറഞ്ഞു കൊടുക്കാറില്ലേ ക്ഷേത്രത്തിൽ വരുമ്പോ തീർത്ഥമൊക്കെ വാങ്ങാറുണ്ടോ എങ്ങനെയാ വാങ്ങുക അതൊന്നു പറഞ്ഞേ അത് അടിസ്ഥാനമാണ് പ്ലേ സ്കൂളിൽ പഠിക്കുന്നത് പോലെയാണ് എങ്ങനെയാണ് ഒരു ക്ഷേത്രത്തിൽ പോയ തീർത്ഥം വാങ്ങുന്നത് അത് കാണിച്ച് തന്നിട്ടേ ഞാൻ ഇവിടുന്ന് പോകുള്ളൂ നിങ്ങൾ കാണിച്ചില്ലെങ്കിൽ എങ്ങനെയാണ് ഇങ്ങനെ കൈനീട്ടും തീർത്ഥം വാങ്ങും ഒരു ശബ്ദമൊക്കെ കേൾപ്പിച്ചു കുടിക്കും ബാക്കി പുറകെ നിക്കുന്ന ആളുടെ തലയിൽ ഒഴിക്കും ഇതാണോ നിയമം ആ ഒരു നിയമമില്ല അത് പറയ മുന്നേ ഇരിക്കണം വേണ്ടി പറയാം മുന്നിൽ വന്നിരുന്നെന്താണ് നിങ്ങൾ തന്നെ പറ ആദ്യം പറ ആ ക്ഷേത്രത്തിൽ പോകും പറഞ്ഞത് അമ്മ പറയരുന്ന് പറയുന്നുണ്ട് ആ ക്ഷേത്രത്തിൽ പോവും ആ ഇങ്ങനെ മേടിക്കും തീർത്ഥത്തിന് ഭാര കൂടുതലായതുകൊണ്ടാണോ ഒരു കൈ കൊണ്ട് താങ്ങണത് അല്ല അല്ല കാരണം വേണേ എന്ന് ഞാൻ തന്നെ പറയാം അതാ നല്ലത് ഈ എന്താ പ്രത്യേകത ഇത് ചൂണ്ടി ഞാൻ സംസാരിച്ച് ഇഷ്ടപ്പെടുവോ നിങ്ങൾക്ക് ആർക്കും ഇങ്ങനെ ആ ഇതാണ് സത്യം ഇതേ ചെയ്യാവൂ ഇങ്ങനെ വേണം ദേവി ഇങ്ങനെയാണ് ഇങ്ങനെ പറഞ്ഞു ഇഷ്ടപ്പെടുവോ സ്വന്തം അച്ഛൻ അച്ഛ എനിക്ക് നാളെ ഫീസ് തരണം ഇങ്ങനെ പറഞ്ഞു ഇഷ്ടപ്പെടുവോ ചൂണ്ടുവരിലാണ് കുറച്ച് ആശുരീകമായ ചിന്തകൾ ആശുരീക വാസനകള് കൂടുതലുള്ള ഒരു സാധനമാണ് അപ്പൊ ദേവപ്രസാദങ്ങളൊക്കെ വാങ്ങുമ്പോ ഈ ചൂണ്ടുവരിലിങ്ങനെ ഇങ്ങനെ ഇരിക്കേണ്ട അതിന് പൂർവികർ പറഞ്ഞു ഇതിനെ അഹങ്കാരം എന്ന് പറഞ്ഞു ഇതിനെ ബ്രഹ്മം എന്ന് പറഞ്ഞു അഹങ്കാരത്തെ ബ്രഹ്മത്തിന്റെ കീഴിലാക്കാൻ പറഞ്ഞു എങ്ങനെ അഹങ്കാരത്തെ ബ്രഹ്മത്തിന്റെ കീഴിലാക്കുക വെറുതെ ഒന്ന് ചൂണ്ടുവരലെ തള്ളവരലേക്കൊന്ന് മുട്ടിച്ചേ ഒരു സയൻസ് പറഞ്ഞു തരാനാ കൃത്യമായിട്ട് ചെയ്താലേ ഫലം കിട്ടുള്ളൂ മുട്ടിച്ചോ അപ്പ ഇവിടെ ഒരു ഞരമ്പ് പൊങ്ങിയതുപോലെ തോന്നിയോ അങ്ങനെ മുട്ടിച്ചപ്പോ ആ ഞരമ്പ് അവിടെ പൊങ്ങിയിട്ടില്ലെങ്കിൽ ഡോക്ടറെ കാണുന്നതല്ല ആ ഞരമ്പ് അവിടെ ഇല്ല എന്നാണ് അതിന്റെ അർത്ഥം ആ അതാ ഈ ഇങ്ങനെ അഹങ്കാരത്തെ ബ്രഹ്മത്തിന്റെ കീഴിലാക്കിയിട്ട് ദ കൈക്കുമ്പിൾ ഇവിടെ ഇങ്ങനെ തീർത്ഥത്തെ വാങ്ങണം വാങ്ങിയിട്ട് നാക്ക് മുട്ടുന്നത് കൊണ്ട് ചുണ്ടെച്ചിലാണ് ഇനിയും ദേവപ്രസാദങ്ങൾ വാങ്ങാനുണ്ട് ഭഗവാനെ തൊഴാനുണ്ട് ആചാര്യന് ദക്ഷിണ കൊടുക്കാനുണ്ട് ആരെങ്കിലും നമസ്കരിക്കാനൊക്കെ ഉണ്ടാവും അപ്പം എന്ത് ചെയ്യണം ദ ഇങ്ങനെ വാങ്ങുന്ന തീർത്ഥം കൈക്കുമ്പിളിലൂടെ ഒഴിക്കണം എന്നിട്ട് ബാലൻസ് എന്ത് ചെയ്യണം പുറകെ നിൽക്കുന്ന ആളുടെ അല്ല സ്ത്രീകൾ മുടിയെല്ലാം ഒരു സ്ഥലമുണ്ട് ശിഖായേ വഷ്ടെന്ന് പൂജാരിമാര് പറയും ഇതാ ഇവിടെ ഞാൻ പറഞ്ഞു മനുഷ്യ ശരീരത്തിൽ ആദ്യം ജലം പിടിക്കുന്ന നട്ടല്ലാണെന്ന് പറഞ്ഞു അല്ലേ ആ നട്ടലിന്റെ മുഗൾ ഭാഗം സ്ത്രീകളെല്ലാം അവരുടെ രണ്ടും മൂന്നും മീറ്റർ നീളമുള്ള മുടി കെട്ടിവെക്കുന്ന സ്ഥലം പണ്ടായിരുന്നു രണ്ടും മൂന്നും മീറ്റർ ഇന്ന് അഴിച്ചിട്ടാൽ താഴെ വീഴുന്ന കേശഭാരാണ് കാരണം വെപ്പ് മുടിയാ ഇല്ല നമ്മൾ കൃത്യമായിട്ട് കുളിക്കാൻ നിനക്കൊക്കെ ചെയ്യുന്നതുകൊണ്ട് അതുകൊണ്ട് ആ മുടി ഇങ്ങനെ കെട്ടിവെക്കുന്ന ആ ഭാഗത്ത് ബാലൻസ് വരുന്ന തീർത്ഥം തളിക്കണം കാരണം എന്താണ് ഈ എന്ന് പറയുന്നത് എന്താണെന്നറിയാവോ എന്താണ് പൂജാരി എന്നെ ഓടിക്കും കൊട്ടം തക്കോലം രാമച്ചം ഇരുവേലി അഖിൽ ചന്ദനം പച്ചില പച്ചക്കർപ്പൂരം എട്ടുകൂട്ടം ചേർന്നതാണ് കലശദ്രവ്യം അല്ലെങ്കിൽ തീർത്ഥം ഈ സാധനമാണ് അകത്ത് ഈ പൊടിയിട്ടിട്ട് ആ ദേവനെ അഭിഷേകിച്ച ജലം ആ ദേവചൈതന്യം മാഗ്നറ്റിക് പവറാകുന്ന ദേവചൈതന്യത്തെ അഭിഷേകം ചെയ്ത ജലവും ഈ പുണ്യാഹവും കൂടെ മിക്സ് ചെയ്തിട്ടാണ് ഭക്തന് തീർത്ഥം കൊടുക്കേണ്ടത് രാവിലെ വന്നിട്ട് ശുദ്ധമായ മനസ്സോടുകൂടി ഇങ്ങനെ കൈക്കുമ്പിളിൽ വാങ്ങി സേവിക്കുന്ന ഈ തീർത്ഥത്തിലുള്ള ആയുർവേദ ഔഷധ വീര്യം മുഴുവൻ നമ്മുടെ ശരീരത്തിലെത്തും അതിനുശേഷം ശുദ്ധമായ ചന്ദനം അരച്ച ചന്ദനം നെറ്റിയിൽ തൊടുമ്പോൾ നമുക്ക് നല്ല ചിന്ത ഉണ്ടാകുമെന്ന് പൂർവീകര റിസർച്ച് ചെയ്തതിന്റെ ഫലമാണ് തീർത്ഥത്തിൽ എട്ട് കൂട്ടം ഇടണമെന്ന് പറഞ്ഞത് ഇല്ലെങ്കിൽ ഇന്ന് കമ്മറ്റിക്കാർ മേടിച്ചു കൊടുത്തിട്ട് പോയാൽ മതി ഞാൻ ലിസ്റ്റ് എഴുതി തരാം ക്ഷേത്രത്തിൽ വരുന്ന ഭക്തനങ്ങൾ ആയുർവേദ എനർജിയുള്ള തീർത്ഥം കുടിക്കണം എന്നാലേ ആ ക്ഷേത്രത്തിൽ പിറ്റേ ദിവസം പോകാൻ പറ്റുള്ളൂ അല്ലേ അപ്പൊ ഞാൻ പറഞ്ഞത് ഇങ്ങനെ കൈവച്ചിട്ട് ഈ കൈക്കുമ്പിളിൽ തീർത്ഥം വാങ്ങുമ്പോൾ ഈ എട്ട് കൂട്ടം ഇട്ട കലശ്രവ്യം ഇട്ട തീർത്ഥത്തിന്റെ ആയുർവേദിക് എനർജി ഈ പൊങ്ങി നിൽക്കുന്ന ഞരമ്പിലൂടെ ശിഖയിൽ വന്നിട്ട് ശിഖ എന്ന് പറയുന്ന ഇവിടെയാണ് ഈ ഞരമ്പ് ഡയറക്റ്റ് കണക്ട് ചെയ്യുന്ന ഇവിടെയാണ് ഈ ഞരമ്പിൽ വന്നിട്ട് ഉദ്ദീപിപ്പിക്കും നമ്മുടെ ചിന്തകളെ ഉദ്ദീപിക്കും കുടിക്കുന്നതിന് മുമ്പേ ആ എനർജി നമ്മുടെ ബോഡിയിലെത്തും അല്ലെ തലവേദന ഉണ്ടാവുമ്പോൾ ബാം ബലം േ അപ്പൊ തന്നെ വേദന ഉണ്ടാവുമ്പോൾ വേദന സംഹാരി വരട്ടില്ലേ വേദന ഇവിടെ ഉണ്ടെങ്കിലും വേദന അവിടെ വേദന ഉണ്ടെന്ന് അറിയിക്കുന്ന തലച്ചോറല്ലേ ആ തലച്ചോറിന്റെ പ്രതിഭാസം അല്ലേ നമ്മളെ വേദന ഉണ്ട് എന്ന് തോന്നിപ്പിക്കുന്നത് എന്ന് പറഞ്ഞതുപോലെ ആയുർവേദിക് എനർജി പാമ്പരട്ടും പോലെയാണ് കയ്യിൽ വന്ന് വീണുടനെ തന്നെ ആ തീർത്ഥത്തിന്റെ ആയുർവേദിക് എനർജി നമ്മുടെ ഞരമ്പുകളെ ഉദ്ദീപിപ്പിച്ച് ഞാൻ ഈ തീർത്ഥം സേവിച്ചിട്ടുണ്ട് എനിക്ക് ആരോഗ്യമുണ്ടാവും നല്ല ചിന്തയുണ്ടാവും എന്നുള്ളൊരാ സാധനം കഴിഞ്ഞു ബാലൻസ് ഉള്ള ശിഖയിൽ തളിച്ചാൽ കുറച്ചുകൂടെ എനർജിയായി ആയി അതിനുശേഷം പൂജാരി തരുന്ന നല്ല അരച്ച ചന്ദനം വാങ്ങിയിട്ട് എന്ത് ചെയ്യണം എന്ത് ചെയ്യണം ഈ കൊണ്ടാണോ അല്ലല്ലോ മോതിരവിരൽ കൊണ്ട് ആ ചന്ദനത്തെ നെറ്റിയിൽ പെരട്ടണം നല്ല തണുപ്പാ ചന്ദനം അരച്ച ചന്ദനം എന്ന് പറയണം നല്ല തണുപ്പാ അത് നെറ്റിയിൽ പെരട്ടി നല്ല ചിന്തയോടുകൂടി എൻ്റെ അടുത്ത് നിൽക്കുന്ന നിൽക്കുന്നയാൾക്കൂടെ നന്മ എന്ന് പ്രാർത്ഥിച്ചിട്ടല്ലേ അമ്പലത്തിൽ നിന്ന് പോണത് എവിടെ ഇവിടെ വരുന്നതേ സരള എന്നോട് ഇന്നലെ അവൾ അങ്ങനെ പെരുമാറി എന്റെ മുട്ടക്കുളത്തമ്മേ സരള ശത്രു സംഹാരം ഇതിനാണ് അമ്പലത്തിൽ വരുന്നത് നിങ്ങൾ ഒരു ഇരുപത്തി രൂപ കൊടുത്ത് രക്തപുഷ്പാഞ്ജലി നടത്തിയാൽ സരളേനെ കൊല്ലാൻ മുട്ടക്കുളത്തമ്മ കൊട്ടേഷൻ എടുത്തിരിക്കുന്ന ഗുണ്ടയൊന്നും അല്ല അതാദ്യം തിരിച്ചറിയണം ഒരു ക്ഷേത്രത്തിലെ ദേവതകളും ശത്രു സംഹാരാർത്ഥം നിങ്ങൾ കൊണ്ടുപോയി ഇരുപത്തഞ്ചു രൂപ കമ്മീഷൻ കൊടുത്താൽ അടുത്ത തട്ടുന്ന മൂർത്തിയേ അല്ല അതൊക്കെ നിങ്ങളുടെ തെറ്റായ ധാരണയാണ് ഞാനെന്ന ഭാവത്തെയും അവളെന്റെ ശത്രുവാണെന്ന ഭാവത്തെയും സംഹരിക്കുവാനാണ് ക്ഷേത്രങ്ങളിൽ ശത്രു സംഹാര പുഷ്പാഞ്ജലി എന്തിനാണ് ഞാൻ അവളുടെ ശത്രുവാണ് അവളെന്റെ ശത്രുവാണെന്നുള്ള ഭാവത്തെ നിങ്ങളുടെ മനസ്സിൽ നിന്ന് ആദ്യം സംഹരിച്ച് കളയുവാനാണ് ശത്രു സംഹാര പുഷ്പാഞ്ജലി അങ്ങനെ തങ്കമ്മയമ്മ ഇരുപത് പ്രാവശ്യവും പതിനഞ്ച് പ്രാവശ്യമോ സരളക്കെതിരെ ശത്രു സംഹാര പുഷ്പാഞ്ജലി നടത്താൻ വരും ഒരു പത്ത് പ്രാവശ്യം കഴിയുമ്പോൾ നടന്നു പോകുമ്പോൾ സരള ചിരിച്ചതായിട്ട് തോന്നും അപ്പോൾ തങ്കമ്മ പറയും ഏറ്റിട്ടുണ്ട് അവളെ എന്നെ കണ്ട് ചിരിച്ചു സത്യത്തിൽ ഈ സംഹാരം മനസ്സിൽ നിന്ന് പോയി തങ്കമ്മയാണ് ചിരിച്ചത് ആദ്യം അത് തിരിച്ചറിയാനുള്ള കഴിവ് നമുക്കില്ലാണ്ട് വരുന്നതാണ് നമ്മുടെ പരാജയം അല്ലേ ഈശ്വരൻ എന്ന് പറയുന്ന വാക്കിന്റെ അർത്ഥം തന്നെ ഇഹ പര അനശ്വര എന്നാണ് ഇപ്പോഴും എപ്പോഴും അനശ്വരമായത് ഒരിക്കലും നശിപ്പിക്കാൻ പറ്റാത്തത് അതെന്താണത് ഈശ്വരൻ സ്നേഹമാണ് ആ സ്നേഹത്തെ ഒഴുക്കുന്ന സ്ഥലമല്ലേ ക്ഷേത്രം